Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kanjoor ഫൊറോന ഇരുപത്തിരണ്ടാമത് ബൈബിൾ കൺവെൻഷനായി നിർമ്മിക്കുന്ന പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫൊറോന വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
ഇരുപത്തിരണ്ടാമത് ബൈബിൾ കൺവെൻഷന് ഞങ്ങളങ്ങയുടെ സവിധത്തിൽ സമർപ്പിക്കുന്നു. ഈ കൺവെൻഷനിൽ പങ്കുചേരാനെത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് ശാന്തമായും ഭക്തിപൂർവവും വിശ്വാസത്തോടെയും കൺവെൻഷനിൽ പങ്കെടുക്കുന്നതിന് സൗകര്യമൊരുക്കാൻ വേണ്ടി ഞങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന ഈ പന്തൽ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇതിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും കർത്താവേ നീ അനുഗ്രഹിക്കണമേ. ഇവിടെ വന്നു പോകുന്ന എല്ലാവർക്കും ആശ്വാസത്തോടും സന്തോഷത്തോടും അതിലുപരി സമാധാനത്തോടും കൂടി ഈ കൺവെൻഷനിൽ പങ്കെടുത്ത് ജീവിത നവീകരണത്തിലൂടെ അങ്ങേ അടുത്തറിയാൻ അവസരമൊരുങ്ങട്ടെ. എല്ലാവരെയും ഇതിലേക്ക് ആകർഷിക്കുന്നതിന് ഞങ്ങളുടെ എല്ലാ സംരംഭങ്ങളും പ്രവർത്തനങ്ങളും കാരണമായി തീരട്ടെ. ഇതിനുവേണ്ടി അധ്വാനിക്കുകയും സഹായ സഹകരണം നൽകുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. അവരെല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. ഈ കൺവെൻഷൻ ഞങ്ങളുടെ പ്രദേശത്തും ഈ നാട്ടിലും അനുഗ്രഹീതനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും ഈ പന്തലിന്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരോടൊപ്പം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന ബൈബിൾ കൺവെൻഷന് വേണ്ടിയുള്ള പന്തലിന്റെ കാൽനാട്ടുകർമ്മം സെന്റ് സെബാസ്റ്റ്യൻ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ കാഞ്ഞൂർ ഫൊറോന വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ നിർവഹിച്ചു. കൺവീനർ ദേവസിക്കുട്ടി തോട്ടുക്കൽ, കൈക്കാരന്മാരായ ജോസ് വർഗീസ് പാറയ്ക്ക, ജോസി കോഴിക്കാടൻ, vice chairman Davis Varakkulam, secretary Benny Kozhikkadan, treasurer Roy James Karumathi, പന്തൽ committee convener Andrew Vettiyadan, joint convener George Karumathi, joint secretary Daisy Philip, committee അംഗങ്ങളായ ജോയ് എടശ്ശേരി, ജോയ് കാച്ചപ്പള്ളി, തോമസ് പാലാട്ടി, ബൈജു കാനിരത്തിങ്കൽ, ബാബു ആവൂക്കാരൻ, ഡേവിസ് ഐനിയാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരുപത്തിരണ്ടാമത് കാഞ്ഞൂർ ഫൊറോന ബൈബിൾ കൺവെൻഷന് വേണ്ടിയിട്ടുള്ള പന്തലിൻ്റെ കാൽനാട്ട് കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. ഡിസംബർ പതിനേഴ് മുതൽ നമ്മൾ ഈ ഗ്രൗണ്ട് ചുറ്റി ജെറീക്കോ പ്രാർത്ഥന, അതായത് ജപമാല പ്രാർത്ഥന ഗ്രൗണ്ട് ചുറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് കാഞ്ഞൂർ ഫൊറോന ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നൂറ്റി ഇരുപതോളം ഫ്ലെക്സ് ബാനറുകളും അതോടൊപ്പം തന്നെ അഞ്ചൊരു വലിയ ബോർഡുകളും പല സ്ഥലങ്ങളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. നാല് ഫൊറോനകൾ കേന്ദ്രീകരിച്ചാണ് നമ്മൾ പരസ്യം കൊടുത്തിട്ടുള്ളത്. അനേക ആയിരങ്ങൾ അനേകായിരങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ദിവസവും എല്ലാ വർഷവും അങ്ങനെ വന്ന് പങ്കെടുക്കാറുണ്ട്. ഈ വർഷം പങ്കെടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, വിശ്വസിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള പന്തലാണ് ഒരുക്കുന്നത്. എണ്ണായിരം പേർക്കിരുന്ന് പങ്കെടുക്കുവാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന ബൈബിൾ കൺവെൻഷൻ ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തീയതികളിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ധ്യാനഗുരു ഫാദർ ജോയ് ചെമ്പകശ്ശേരിയും വയനാട് ബെനഡിക്റ്റൈൻ ധ്യാനകേന്ദ്രം ധ്യാനഗുരു ഫാദർ ജോയ് ചെമ്പകശ്ശേരിയും ടീമംഗങ്ങളുമാണ് ധ്യാനം നയിക്കുന്നത്. കൺവെൻഷന്റെ ഓരോ ദിവസത്തെയും ശുശ്രൂഷകൾക്ക് ശേഷം വിവിധ സ്ഥലങ്ങളിലേക്ക് ബസ് സൗകര്യവും ഉണ്ടായിരിക്കും.